ഹലോ.
ആ.
എടി, സോറി.
സോറി എന്തിനാ?
ഞാൻ ഞാൻ ചെയ്ത തെറ്റ് തന്നെ എനിക്കത് മനസ്സിലായി.
ഉം. ഞാൻ അവനെ കൊണ്ട് സോറി പറയിപ്പിക്ക്.
ഞാൻ എന്നെ ഞാൻ എങ്ങനെ
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ fazminazaakir ഇപ്പോൾ സ്വന്തം ഭർത്താവിനെ എക്സ്പോസ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, ഈ ഫസ്മിന സാക്കിറിനെ അറിയാത്തവർക്കായി നമ്മുടെ thoppiയുടെ മുൻകാമുകിയായിരുന്നു നമ്മുടെ fazminazaakir. thoppiയുമായി വേർപിരിഞ്ഞതിന് ശേഷം മുഹമ്മദ് സബിൻ എന്ന് പറയുന്ന ഒരാളുമായിട്ട് നിക്കാഹ് കഴിക്കുന്നു. അപ്പോൾ കുടുംബജീവിതം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചില കുൽസിത ചാറ്റുകൾ പൊക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർ സോഷ്യൽ മീഡിയയിൽ ആ കാര്യവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് സ്നാപ്ചാറ്റിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലുമെല്ലാം മറ്റ് സ്ത്രീകൾക്ക് മെസ്സേജ് അയക്കുകയും നമുക്ക് മീറ്റ് ചെയ്യണ്ടേ, നമുക്ക് കാണണ്ടേ എന്ന രീതിയിലൊക്കെ മെസ്സേജുകൾ അയക്കുന്നു. ആ മെസ്സേജുകളും സ്ക്രീൻഷോട്ടുകളും എല്ലാം എടുത്തുകൊണ്ട് ഫസ്മിന സാക്കിറിന് ഒരുപാട് പെൺകുട്ടികൾ അയച്ചു കൊടുക്കുന്നു. അങ്ങനെയാണ് പ്രശ്നത്തിന് തുടക്കമാവുന്നത്. അതെല്ലാം fazminazaakir പൊക്കിയതിന് ശേഷം ഈ അടുത്തിടെ അവർ കച്ചറയിലാവുകയും അതിനുശേഷം തെറ്റിപ്പിരിഞ്ഞ് താമസം തുടങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ മുഹമ്മദ് സബിൻ എന്ന് പറയുന്ന വ്യക്തി നേരെ പോകുന്നത് നമ്മുടെ മിസ്രിയ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ അടുത്തേക്കാണ്. ആ കുട്ടി ശരിക്കും തിരുവനന്തപുരംകാരിയാണ്, പക്ഷേ കുട്ടി പഠിക്കുന്നത് കോഴിക്കോടാണ്. അതിനുശേഷം അവരും പ്രണയത്തിലാവുന്നു. അവർ ചുറ്റിക്കറങ്ങി നടക്കുന്നു. അവിടെയുള്ള റീൽസുകളും അതുപോലെ തന്നെ ഫോട്ടോ ഫോട്ടോഷൂട്ടുകളും എല്ലാം എടുത്തതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലുമെല്ലാം ആ ഫോട്ടോകൾ പങ്കുവെക്കുന്നു. അത് ഫസ്മിന സാക്കിറിന് കിട്ടുന്നു. അതിൽ നമ്പറെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് മിസ്രിയ എന്ന് പറയുന്ന ഈ കുട്ടിയെ നമ്മുടെ ഫസ്മിന ഫോൺ ചെയ്യുകയാണ്. അവസാനം അവർ ഉരുണ്ട് കളിക്കുകയൊക്കെ ചെയ്തെങ്കിലും ആ കുറ്റം ആ കുട്ടി സമ്മതിക്കുകയാണ്. എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുന്ന ഒരു വീഡിയോ ഇപ്പോൾ ഫസ്മിന സാക്കിർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചിട്ടുണ്ട്. എന്താണ് സംഭവം? നമുക്ക് ആദ്യമായി ആ വീഡിയോയിലേക്കൊന്ന് പോകാം.
ആ.
ഹലോ.
ആ.
എടി, സോറി.
സോറി എന്തിനാ?
ഞാൻ ഞാൻ ചെയ്ത തെറ്റ് തന്നെ എനിക്കത് മനസ്സിലായി.
ഉം. ഞാൻ അവനെ കൊണ്ട് സോറി പറയിപ്പിക്ക്.
ഞാൻ എന്നെ ഞാൻ എങ്ങനെയല്ലേ അവനെ കൊണ്ട് ഞാൻ ഇനി സോറി പറയിപ്പിക്കുന്നത്?
എടി, അവൻ എന്നോട് ഇതിന്റെ അപ്പുറം തെറ്റ് ചെയ്തിട്ടുണ്ട്. അവൻ സോറി പറയണം.
ഓടി സോറി, ഞാൻ അവനെ കൊണ്ട് എങ്ങനെയാടി സോറി പറയിപ്പിക്കുന്നത്? രണ്ടുപേരും കൂടെ അവിഹിതം കളിക്കുമ്പോൾ ആലോചിക്കണം എങ്ങനെ സോ
അപ്പോൾ മിസ്രിയ കരഞ്ഞുകൊണ്ട് കുറ്റങ്ങളെല്ലാം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമ്മൾ മിസ്രിയ എന്ന് പറയുന്ന കുട്ടിയെ മാത്രം കുറ്റം പറഞ്ഞത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇതിൽ നൂറ് ശതമാനം തെറ്റുകാരൻ അവരുടെ husband ആയ മുഹമ്മദ് സബിൻ എന്ന് പറയുന്ന ആൾ തന്നെയാണ്. കാരണം ഇദ്ദേഹം അങ്ങോട്ട് പോയിട്ട് ആ കുട്ടിയെ പ്രപ്പോസ് ചെയ്യുകയും അതുപോലെ തന്നെ ശല്യപ്പെടുത്തുകയും ചെയ്തത് കൊണ്ടാണ് ആ കുട്ടിയുമായി റിലേഷനിലാവുന്നത്. പക്ഷേ ഞാൻ ആ കുട്ടിയെ നല്ല രീതിയിൽ പറയുകയല്ല, കാരണം കുട്ടി ചെയ്തത് തെറ്റ് തന്നെയാണ്. മറ്റൊരാളുമായി സൗഹാർദ്ദത്തിലും അതുപോലെ തന്നെ ബന്ധത്തിലുമാവുന്ന സമയത്ത് ആ കുട്ടി ഒന്ന് ചിന്തിക്കേണ്ടതായിരുന്നു, ഇദ്ദേഹം ഒരു കല്യാണം കഴിച്ച മനുഷ്യനാണ്, അദ്ദേഹം ഡിവോഴ്സ്ഡ് അല്ല. ആ ബന്ധത്തിൽ നിൽക്കുന്ന സമയത്ത് മറ്റൊരു റിലേഷനിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞത് തെറ്റ് തന്നെയായ കാര്യമാണ്. ആ കുട്ടിക്ക് ആ ചിന്തിക്കാനുള്ള ഒരു വിവരം പടച്ചതമ്പുരാൻ കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാത്ത രീതിയിൽ ഇത്തരം കാര്യങ്ങളിൽ പോയി പെടുന്ന കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹം റിലേഷനിലാണോ, അദ്ദേഹത്തിന് വൈഫുണ്ടോ, അദ്ദേഹത്തിന് കുട്ടികളുണ്ടോ എന്ന കാര്യങ്ങളെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് തിരക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഈ ഒരു കാര്യത്തിൽ മുഹമ്മദ് സബിൽ എന്ന് പറയുന്ന ആൾ ഒരു പരമചറ്റത്തരം തന്നെയാണ് കാണിച്ചത്. അദ്ദേഹത്തിന് ഒരു wife നിലവിൽ ഉണ്ടായിരിക്കെ മറ്റൊരു സ്ത്രീയുമായി റിലേഷനിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്യുന്നു. അവസാനമായിട്ട് എന്താ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അവരെടുത്തിട്ട് തലക്കിയതോടുകൂടി ആ കുട്ടിയും അവരുടെ കുടുംബവും സമൂഹത്തിൽ നാറുന്നു എന്ന ഒരു സ്ഥിതി മാത്രമാണ്, സവിശേഷതയാണ് ഇപ്പോൾ ഉണ്ടായത്. അതുകൊണ്ട് ആ കുട്ടിക്കും അതുപോലെ തന്നെ കുടുംബക്കാർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത കോലത്തിലായി. ഇനിയും നാറാനാണ് പോകുന്നത്. അത്തരം കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് സൂക്ഷിച്ച് വേണം ചെയ്യാൻ. അല്ലാത്ത സമയത്ത് ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ സമൂഹത്തിൽ നാറുക തന്നെ ചെയ്യും. പിന്നെ അതിനുശേഷം നമ്മുടെ fazminazaakir നമ്മുടെ മിസ്രിയയുടെ ഒരു സഹോദരി സോറി ഒരു കൂട്ടുകാരിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് പുറത്തു വിടുന്നുണ്ട്. നമുക്ക് ആ വീഡിയോൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി ഒന്ന് കേൾക്കാം.
ചോദിക്കുന്നത് മിസ്രി എവിടെ പഠിക്കുന്നത്?
കോഴിക്കോട് മറ്റേ ഇത് ടൗണില്.
കോഴിക്കോട് ടൗണിൽ. അല്ലാണ്ട് മിസ്രി ട്രിവാൻഡ്രത്തല്ലല്ലോ പഠിക്കുന്നത്?
ഓ
ട്രിവാൻഡ്രത്തല്ലല്ലോ പഠിക്കുന്നത്?
ഫസ്റ്റ് ട്രിവാൻഡ്രത്തായിരുന്നു. ഇവിടുന്ന് അങ്ങ് അവളെ ഉമ്മായിക്ക് പോയപ്പോ അവിടെ അങ്ങോട്ടാക്കി ക്ലാസ് അവിടെ എടുത്ത്.
ഓക്കെ, അത് എത്ര നാളായി ഏകദേശം എന്നറിയോ?
ഇപ്പൊ അവള് ഒരു വർഷമാവും, വൺ ഇയർ ആവും.
അതെ അല്ലേ, ഓക്കെ. അടുത്തത് ലല്ലുവിനെ പറ്റി എന്തെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ലല്ലു എന്ന് പറഞ്ഞാൽ എൻ്റെ husband ആയിരുന്ന ആള്, നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്നോട് പറഞ്ഞിട്ടുണ്ടാന്ന് വെച്ചാ ഓൻ ഇതുപോലെ ഓളുമായിട്ട് ഇതായി, അതുകൊണ്ട് ഓൻ എന്തായാലും എനിക്ക് ഇഷ്ടമാണ്, ഓനിക്ക് ഇഷ്ടമാണെന്ന് ഇതുപോലെ അവൾ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തായെന്ന്?
ഇപ്പൊ അവൾ സെറ്റായിന്നും പറഞ്ഞ് അവ- അവൾക്ക് അവന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ പാവമാണ്, അവനെ ഫസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ആക്കിയതാണ്, അവന്റെ ലൈഫ് തൊലച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ, ഫസി ലൈഫ് തൊലച്ചതെന്ന് പറഞ്ഞു. Okay okay. അവര് തമ്മിൽ റിലേഷൻ ആണെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ?
റിലേഷൻ ആണെന്ന് ഫസ്റ്റ് ടൈം പറഞ്ഞിട്ടില്ല. സ്നാപ്പ് വഴി ഒരു ഫ്രണ്ട് ഉണ്ട്, അവനെ നിനക്ക് ആ കണ്ടാലൊക്കെ അറിയാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒരു റീൽ അയച്ചത് ഇവനാണെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
ലല്ലുബീന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് അങ്ങനെ പേരറിയില്ലടി. അപ്പൊ പറഞ്ഞു ഫസിയുടെ husband ആണെന്ന് പറഞ്ഞു.
husband ആണെന്ന് അറിയായിരുന്നല്ലേ കുട്ടിക്ക്?
അപ്പോഴത്തേക്ക് ആ കുട്ടിക്ക് അറിയായിരുന്നു. പക്ഷെ ഓൻ പറഞ്ഞു വെച്ചിരിക്കണെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ ബ്രേക്കപ്പ് ആയി.
ഓ, ബ്രേക്കപ്പ് ആവാൻ ഗൈസ്, ബ്രേക്കപ്പ് ആയത് റിലേഷൻ അല്ല. ആ ഓക്കെ, പോട്ടെ പോട്ടെ. ആ എന്നിട്ട്
ആ, എന്നിട്ട് ഓൻ പറഞ്ഞ ഓള് പറഞ്ഞെന്ന് പറഞ്ഞാ ഇതുപോലെ ഇന്ന ഇന്ന കാര്യമെന്ന് പറഞ്ഞു.
ഓക്കെ, നിങ്ങൾ അവർ തമ്മിൽ സെറ്റ് ആയെന്ന് അത് കഴിഞ്ഞ് പറഞ്ഞല്ലേ?
ആ സെറ്റ്. ആ
ഓക്കെ.
പിന്നെ ഇവര് ലൈക്ക് നേരിട്ട് കണ്ട കാര്യം അങ്ങനെ എന്തെങ്കിലും കാര്യം നിന്നോട് പറഞ്ഞിട്ടുണ്ടോ?
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞിട്ടുള്ളത്?
മിസ്രിയായ ഫസ്റ്റ് ടൈം നൈറ്റ് പാലത്തിന്റെ അവിടെ വെച്ച്, കോഴിക്കോട് പാലത്തിന്റെ അവിടെ വെച്ച് കണ്ട് മീറ്റ് ചെയ്തെന്ന് പറഞ്ഞു ഫസ്റ്റ് ടൈം.
ടോളിന്റെ അവിടെ, ടോളിന്റെ അവിടെ.
ആ ടോളിന്റെ അവിടെ.
ഓക്കെ ഓക്കെ. പിന്നെ പിന്നെ എപ്പോഴെങ്കിലും കണ്ടായിട്ട് പറഞ്ഞോ?
സെക്കൻഡ് സെക്കൻഡ് ടൈം അവൾ കോളേജിൽ നിന്ന്, അവള് കോളേജിൽ അവള് പഠിച്ച് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയ ടൈം മീറ്റ് ചെയ്തെന്ന് പറഞ്ഞു രണ്ടാമത്.
ഉം. ആ,
മൂന്നാമത് ബാംഗ്ലൂർ പോകും പോയിട്ട് വന്ന ആ ടൈം ഫോണൊക്കെ അവളെ കയ്യിൽ കൊടുത്തിട്ടാണ്.
അതായത് അവന്റെ അവൻ അവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ അവക്ക് കൊടുത്ത്.
ആ കൊടുത്തു. അതാണ് ലാസ്റ്റ് ആയിട്ട് കണ്ടെന്നാണ് പറഞ്ഞത്. മൂന്ന് തവണ കണ്ടെന്ന് എന്റെ അടുത്ത് പറഞ്ഞോളൂ, അല്ലാതെ എന്റെ അടുത്ത് പറഞ്ഞില്ല.
ആ, നിന്നോട് പറഞ്ഞിട്ടില്ലല്ലേ?
ആ
ആ, അപ്പൊ ഗൈസ് ഈ മൂന്നാമത് ഈ ഫോൺ കൊടുത്തെന്ന് പറയുന്നത് സ്റ്റേഷനിൽ കേസ് ഉണ്ടായിരുന്നു. അപ്പൊ കേസ് കൊടുക്കുമ്പം ആളുടെ കള്ളത്തരങ്ങൾ മൊത്തം പൊളിയാണ്ടിരിക്കാൻ ഫോണായിട്ടല്ല വന്നത്, വേറൊരു ഫോണായിട്ടാണ് വന്നത്.
അത് മിസ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഴയ ഫോണ് കൊണ്ടുവന്നിട്ട് ആ ഫോൺ അവളെ കയ്യിൽ കൊടുക്കൂന്ന് പറഞ്ഞു.
വാ, വെൽ പ്ലാൻ. നിങ്ങളുടെ രണ്ടുപേരുടെയും പ്ലാൻ കൊള്ളാം.
അപ്പോൾ മിസ്രിയയുടെ കൂട്ടുകാരിയുടെ വോയിസ് നിങ്ങൾ കേട്ട് കാണും. പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നൂറ് ശതമാനം നമ്മുടെ മിസ്രിയ എല്ലാ തോന്നിവാസത്തിനും നമ്മുടെ ഫസ്മിനയുടെ ഭർത്താവിന് കൂട്ടുനിന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനു മുന്നേ ഫസ്മിന സക്കീർ തൻ്റെ ഭർത്താവിൻ്റെ അവിഹിതവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പോലീസ് സംഭവത്തിന് ആധാരമായ ഫോൺ സ്റ്റേഷനിൽ ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് നമ്മുടെ മുഹമ്മദ് സബീനെ കൊണ്ട് ഹാജരാക്കിയ ഫോൺ എന്ന് പറയുന്നത് പഴയ ഒരു ഫോണായിരുന്നു എന്നും ഇത്തരം കുൽസിത ചാറ്റുകളും പ്രശ്നങ്ങളും എല്ലാം അടങ്ങിയ ഫോൺ വാങ്ങി വെച്ചത് മിസ്രിയായിരുന്നു എന്നാണ് അവരുടെ കമ്പനിക്കാർ തന്നെ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ മറ്റൊരു റിലേഷനിലേക്ക് നമ്മുടെ മിസ്രിയ പോയത് മനഃപൂർവ്വമാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അത് തന്നെയാണ് ഫസ്മിന സക്കീർ പറയുന്നത്, നീ അനുഭവിക്കും എന്ന രീതിയിൽ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം അവസാനമായി ഫസ്മിന സക്കീർ അവരുടെ ജീവിതത്തിൽ നിന്ന് കിട്ടിയ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമ്മുടെ മിസ്രിയ എന്ന് പറയുന്ന കുട്ടിക്ക് ഒരു ഉപദേശം കൂടി കൊടുത്തിട്ടാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അവസാനമായി ആ ഉപദേശം കൂടി കേട്ടതിന് ശേഷം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി കാണും. അവസാനമായി ഫസ്മിന സക്കീറിന് എന്താണ് പറയാനുള്ളത് നമുക്ക് മിസ്രിയയോട് അതുകൂടി കേൾക്കാം.
എനിക്ക് എനിക്ക് ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഒറ്റ കാര്യം, ഫൈനലായിട്ട് എനിക്ക് ഒരു കാര്യം നിന്നോട് പറയാനുള്ളൂ മിസ്രി. I wish നീ എൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നെങ്കിൽ. പക്ഷെ നിന്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കാത്തതുകൊണ്ട് ഞാൻ നിന്നോട് മുഖത്ത് നോക്കി പറയുന്ന പോലെ എനിക്ക് തോന്നുന്നത്. ഒരു നാൾ, വൺ ഡേ അവൻ നിന്നെ ഇട്ടേച്ച് പോവും കുട്ടാ. അവൻ എന്നെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ ഇട്ടിട്ട് എന്തായാലും പോവും ഒരു നാൾ. അന്ന് മോളെ, അന്ന് നീ പഠിക്കും. നീ ചെയ്തേ, നീ ഇത്രയും നാണം കെട്ട പരിപാടി ചെയ്തിട്ട് നിനക്കടക്കം കിട്ടും, നിനക്ക് കിട്ടും. അത് ഈ രീതിയിലായിരിക്കും നിനക്ക് കിട്ടുന്നത്. അന്ന് നിനക്ക് മനസ്സിലാവും ഒരാളുടെ ലൈഫ് നശിപ്പിച്ചുകൊണ്ട് എന്ത് കിട്ടിയെന്ന് നിനക്ക് മനസ്സിലാവും. നിന്റെ ലൈഫ്.
അപ്പോൾ അവരുടെ ജീവിത അനുഭവത്തിൽ നിന്നാണ് മിസ്രിയക്ക് പറയുന്നത്, അവസാനം നിന്നെയും അവൻ ഇട്ടേച്ചു പോകുമെന്നാണ് പറയുന്നത്. കാരണം ഫസ്മിന സക്കീർ ഒരു ജീവിതത്തിൽ പരാജയപ്പെട്ടതിന് ശേഷമാണ് ഈ റിലേഷൻ തുടങ്ങിയത്. അപ്പോൾ ഈ റിലേഷനും പരാജയപ്പെട്ടിരിക്കുകയാണ്.
അദ്ദേഹം അതുപോലെ തന്നെ രണ്ടാമത്തെ റിലേഷനാണിത്. തീർച്ചയായിട്ടും നിനക്കും അവസാനം ഈ ഒരു ഗതി വരുന്ന സമയത്ത് മാത്രമേ ഇതിൻ്റെ വേദനയും വിഷമവും എന്ത് ചെയ്യുന്ന നിനക്കറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം ഞാനിതുവരെ ഡിവോഴ്സ് അല്ലാത്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് നീ എൻ്റെ ഭർത്താവുമായി കൂട്ടുകൂടി എൻ്റെ ജീവിതം നീ തകർത്തു. അതുകൊണ്ട് നാളെ നിൻ്റെ ജീവിതം തകരും, അതിന് ഞാൻ കാത്തിരിക്കുന്നു എന്ന രീതിയിലാണ് ഫസ്മിന പറയുന്നത്. തീർച്ചയായിട്ടും അവർക്ക് ആ ഗതി വരാനുള്ള സാധ്യത ഒരു തൊണ്ണൂറ് ശതമാനത്തോളം തന്നെയാണ്. കാരണം അത്തരത്തിൽപ്പെട്ട ഒരാളാണ് അവരുടെ husband എന്നുള്ളതാണ് ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം. സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ പെട്ടെന്ന് ഇത്തരം ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുന്ന പെൺകുട്ടികൾക്കുള്ള ഒരു ഉപദേശം കൂടിയാണ് ഫസ്മിന സക്കീർ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. കാരണം അത്തരത്തിൽ പെട്ടുപോയ ഒരു കുട്ടിയാണ് ഫസ്മിന. തീർച്ചയായിട്ടും മറ്റാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ പ്രതിഷ്ഠിത വരനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് അന്വേഷിക്കണം. അദ്ദേഹം വിവാഹിതനാണോ, ഇതിനു മുന്നേ വിവാഹം കഴിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും കേസുമായി ബന്ധപ്പെട്ട് അകത്ത് പോയിട്ടുണ്ടോ, എന്താണ് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷത, നിങ്ങളെ പോറ്റാനുള്ള കഴിവൊക്കെ അദ്ദേഹത്തിനുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ റിലേഷനിലേക്ക് എടുത്ത് ചാടുക. അല്ലാത്തിടത്തോളം കാലം പണവും പ്രശസ്തിയും കാറും ബംഗ്ലാവും എല്ലാം കണ്ടതിന് ശേഷം നിങ്ങൾ അവരുടെ പുറകെ പോയി കഴിഞ്ഞാൽ അവസാനം ഫസ്മിന സക്കീറിന് വന്ന ഗതി നിങ്ങൾക്കും വരാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.